ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ. അങ്ങനെ ഇന്നലെ നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത് വേറെ ഒന്നുമല്ല, ശ്രുതിയുടെ കടയുടെ ഉദ്ഘാടനം. അത് നിർവഹിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. അങ്ങനെ ചന്ദ്ര വലിയ സന്തോഷത്തിൽ തന്നെയാണുള്ളത്. ആദ്യമായിട്ടാണ് ഇങ്ങനെ പോയി ഒരു കടയുടെ ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എന്താ പറയുക, വല്ലാത്തൊരവസ്ഥയിൽ തന്നെയാണ് നമ്മുടെ ചന്ദ്ര. നിലത്തുമല്ല ഭൂമിയിലുമല്ല ആകാശത്തുമല്ല എന്നൊരവസ്ഥയിലാണ് നമ്മുടെ ചന്ദ്ര ഉള്ളത്. അങ്ങനെ റിബണൊക്കെ കട്ട് ചെയ്തു, അകത്ത് കയറി. പിന്നെ അവിടെ അടുത്ത ചടങ്ങെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇതിൻ്റെ പേര്, അതായത് കടയ്ക്കൊരു പേരിട്ടിട്ടുണ്ടല്ലോ, ആ ഒരു പേര് ഓപ്പൺ ചെയ്യണം. അപ്പം ഒരു കർട്ടനൊക്കെ, ഒരു ചെറിയ കർട്ടനൊക്കെ ഇട്ടിട്ടാണ് ആ ഒരു പേര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഇതിനിടയിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചന്ദ്ര തന്നെ ചോദിക്കുന്നുണ്ട്, കടയുടെ പേരെന്താ, ഫ്രണ്ടിലൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചു, രവീന്ദ്രനും ഒക്കെ ചോദിച്ചു. അപ്പം അതൊരു സസ്പെൻസ് ആക്കി തന്നെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രയ്ക്കൊരു സർപ്രൈസ് തന്നെയാണ് അത് കൊടുക്കുന്നത്. അപ്പം ചന്ദ്രയുടെ പേരായിരിക്കും അല്ലോ, അല്ലേ? ചന്ദ്രയുടെ പേര് തന്നെയാണ് ഈ ഒരു കടയ്ക്ക് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ചന്ദ്ര പതുക്കെ ആ ഒരു ഇത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ ഓപ്പൺ പതുക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ചന്ദ്ര കണ്ണ് നിറഞ്ഞു പോയി എന്ന് വേണമെങ്കിൽ പറയാം. ചന്ദ്ര നോക്കിയപ്പോൾ കടയുടെ പേര് വേറൊന്നുമല്ല, Chandra, Chandra beauty parlour, Chandra's world, അങ്ങനെയൊക്കെ എന്തോ ഒരു കുത്തിക്കുറിപ്പാണ് ആ ഒരു കടയിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതായത് കടയ്ക്ക് പേരിട്ടിരിക്കുന്നത് ചന്ദ്രാസ് ബ്യൂട്ടി വേൾഡ്. ഓക്കെ, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേര് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ വണ്ടറടിച്ച് നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര പെട്ടെന്ന് അടുത്ത് നിന്ന ഭാമയാണെങ്കിൽ ഹേ ചന്ദ്രയുടെ പേരോ എന്ന് പറഞ്ഞ് അതിശയിച്ച് നിൽക്കുകയാണ്. സുധി അതിലും വലിയൊരു ഇതായിപ്പോയി. കാരണം സുധിക്ക് തൻ്റെ അമ്മയോട് ഒത്തിരി ഇഷ്ടമുണ്ടല്ലോ. അപ്പോൾ സുധി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു, താന് ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ അതിന് ഒരു കമ്പനി തുടങ്ങുമ്പോൾ അത് അവരെ ആദ്യമൊക്കെ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു, അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചായിരുന്നല്ലോ. 50 ലക്ഷം രൂപ കിട്ടുമ്പോൾ എന്തോ വലിയ കമ്പനിയൊക്കെ തുടങ്ങാനൊക്കെ ഇരുന്നതാണ്. അപ്പോൾ ചന്ദ്രയുടെ പേരൊക്കെ ആയിരുന്നു നമ്മുടെ സുധി മനസ്സിൽ ഉദ്ദേശിച്ചിരുന്നത്. അപ്പം താൻ ഉദ്ദേശിച്ചതും അതുപോലെ തന്നെ തൻ്റെ വധുവാകാൻ പോകുന്ന നമ്മുടെ ശ്രുതി ആണെങ്കിൽ ആ പേരിടുകയും ചെയ്തു. അങ്ങനെ ശ്രുതിയെ അങ്ങ് വലിയൊരു ഇതിൽ കാണുകയാണ് ചന്ദ്ര. എന്താ പറയുക, നമ്മുടെ ചന്ദ്രയ്ക്ക് അങ്ങോട്ട് സ്നേഹം കൂടുകയാണ് ശ്രുതിയോട്. ഇതൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് സ്നേഹം വരികയാണ്. അങ്ങനെ കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ചന്ദ്ര ചോദിച്ചു, അല്ല മോളെ, മോളുടെ അമ്മയുടെ പേരും മറ്റും ഇതാണോ എന്ന് ചോദിച്ചപ്പം, ഹേയ് എൻ്റെ അമ്മയുടെ പേര് ഇതൊന്നുമല്ല, പക്ഷേ എനിക്കിപ്പം ഒരമ്മേനെ കിട്ടിയിട്ടില്ലേ, എൻ്റെ സ്വന്തം അമ്മ, എന്നെ പ്രസവിച്ചിട്ടില്ലെങ്കിലും എൻ്റെ അമ്മ ദേ ഈ നിൽക്കുന്ന അമ്മയാ. ഇപ്പം എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ സഹോദരങ്ങളും ഒക്കെ നിങ്ങളുടെ കുടുംബത്തിലുള്ളവർ തന്നെ, എനിക്കെല്ലാം നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാ. അപ്പം പിന്നെ ഈ പേര് അമ്മയുടെ പേരാ, അമ്മയുടെ പേര് തന്നെയാ ഈ കടയ്ക്ക് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഹോ, ഇത് കേട്ടത് നമ്മുടെ രവീന്ദ്രൻ അങ്ങോട്ട് എന്താ പറയുക, രവീന്ദ്രൻ അങ്ങ് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. ഓ, ഇത്രയ്ക്ക് സ്നേഹമോ മരുമകളാകാൻ പോകുന്ന പെണ്ണിന് വന്ന് കയറിയില്ല, അതിനു മുമ്പ് ഇത്രയ്ക്ക് സ്നേഹമോ? അങ്ങനെ പതിയെ നമ്മുടെ ചന്ദ്രയോട് പറഞ്ഞു, എടി ഇനിയിപ്പം ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഉണ്ടോ? ഇനിയിപ്പം നീ തുടങ്ങിയ വല്ല കടയും ആണോ ഇത്? അല്ല, നിന്റെ പേരിട്ടേക്കുന്നത് കണ്ടതുകൊണ്ട് ഞാൻ ചോദിച്ചതാന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഒന്ന് ഞെട്ടിപ്പോയിട്ടോ, ചങ്കിലങ്ങോട്ട് തീയായിപ്പോയി. അതെന്താ രവിയേട്ടൻ അങ്ങനെ ചോദിച്ചത്? ഏയ് വേറൊന്നും കൊണ്ടും അല്ല, ഇത് ഇച്ചിരി ഓവറല്ലേ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അപ്പം അതും കൊണ്ട് ഞാൻ ചോദിച്ചു വന്നപ്പോൾ പോ ചന്ദ്രേട്ട, പോ രവിയേട്ടാ ഒന്ന്, രവിയേട്ടൻ അതൊക്കെ തോന്നുന്നതാ. ദേ അവക്ക് എന്നോടുള്ള സ്നേഹം, ആ സ്നേഹം കൊണ്ടാ ആ പേരവൾ ഇട്ടത്, അല്ലാതെ വേറെ ഒന്നുകൊണ്ടുമല്ല. അല്ലെങ്കിലും ഈ കട, ഈ ബ്യൂട്ടി പാർലർ തുടങ്ങാൻ മാത്രമാ ആയിട്ടും അത്രയും പൈസ എൻ്റെ കയ്യിലുണ്ടോ? അങ്ങനെ വല്ലതും എൻ്റെ കയ്യിൽ എടുക്കാൻ കാണുമോ? അല്ല രവിയേട്ടൻ അറിയാമല്ലോ എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ലെന്ന് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആ ഏതായാലും ആ കേസ് നീ വിട്, ഞാൻ ഏതായാലും ഈ ഓവർ ആക്ടിങ് ഒക്കെ കണ്ടപ്പോഴേക്കും ഇത് ആക്ടിങ് ഒന്നും അല്ല, നിങ്ങൾ ഇതിനെ ആക്ടിങ് എന്നൊന്നും പറയണ്ട. അല്ല നിങ്ങളിപ്പോൾ രേവതി ഇത് ചെയ്തതെങ്കിൽ നിങ്ങളിപ്പോൾ രേവതീനെ എടുത്ത് തലപ്പൊക്കത്ത് കയറ്റി വെക്കുമായിരുന്നല്ലോ. അതെ, ഞാൻ കണ്ടുപിടിച്ച മരുമകളാ, അവള് നല്ല മരുമകളാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ മരുമകൾ എൻ്റെ പേരിട്ടു. അതിലെന്താ ഇത്ര അതിശയിക്കാനിരിക്കുന്നത്? ഓരോ അതിശയിക്കാനുമില്ല, അത് എന്നോടുള്ള സ്നേഹമാ, എന്നോടുള്ള ബഹുമാനമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ കിടന്ന് പ്രസംഗിക്കാൻ തുടങ്ങി. രവീന്ദ്രൻ ഓവറായിട്ട് നമ്മുടെ ചന്ദ്ര പ്രസംഗിക്കുന്നതോ സംസാരിക്കുന്നതോ ഒന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് ചന്ദ്ര അവിടെ കൊണ്ട് അല്ല സോറി, നമ്മുടെ രവീന്ദ്രൻ പിന്നെ ചോദിക്കുന്നൊന്നുമില്ല കേട്ടോ. ആ ഒരു സമയത്താണ് പിന്നെ കാണിക്കുന്ന സീന് നമ്മുടെ സുധിയുടെ ആനന്ദ കണ്ണുനീര്. സുധിയാണെങ്കിൽ പതുക്കെ നമ്മുടെ ശ്രുതിയുടെ അടുത്ത് പോയിട്ട് പറയുകയാണ്, ഇതിനെങ്ങനെ നന്ദി പറയണമെന്നൊന്നും അറിയില്ലടോ എനിക്ക്. കാരണം എൻ്റെ അമ്മയുടെ പേര് താനിടുന്ന കടയ്ക്ക് ഇടുക എന്ന് പറഞ്ഞാലേ, ഹേയ് വേണ്ട, അങ്ങനെയൊന്നും പറയണ്ട സുധി, എൻ്റെ അമ്മ നിങ്ങളുടെ അമ്മ എന്നൊന്നുമില്ല, ആ അമ്മ എൻ്റെ സ്വന്തം അമ്മയാ. സത്യം പറയട്ടെ, എൻ്റെ അമ്മയേക്കാൾ കൂടുതലും ഞാനിപ്പോൾ ആ അമ്മയെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അമ്മയുടെ ആ ഒരു സ്നേഹവും കരുതലൊക്കെ എനിക്ക് കിട്ടാതെ പോയൊരു പ്രായമുണ്ട്. ആ ഒരു സമയം എനിക്ക് ആ ഒരു സ്നേഹം കിട്ടിയിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ആ അമ്മയുടെ സ്നേഹം അറിയുന്നുണ്ട് വേണ്ടുവോളം. അപ്പോഴത്തേക്കും സുധി പറഞ്ഞു, അല്ല ഞാൻ ഓർത്തടോ എൻ്റെ പേരായിരിക്കും താൻ ഇടുന്നതെന്ന്. ദേ എന്തിനാ ഞാൻ സുധിയുടെ പേരിപ്പോൾ ഇടുന്നത്? സുധിയുടെ പേര് എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, എൻ്റെ കൂടെ ചേർന്നിരിക്കുന്ന പേര് സുധിയുടെ അല്ലേ? അപ്പം പിന്നെ ഞാൻ ആ പേര് ഈ കടക്കിടേണ്ട കാര്യമില്ലല്ലോ. ഏതായാലും അമ്മയ്ക്കത് ഒത്തിരി ഇഷ്ടമാകും, സന്തോഷമാകും. അമ്മയുടെ സന്തോഷം അതാ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്, നിങ്ങളുടെയൊക്കെ സന്തോഷം എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങ് എന്താ പറയുക, ഭയങ്കരമായിട്ടും വിശുദ്ധയായ പോലെയാണ് കേട്ടോ നമ്മുടെ രൂപക്കൂട്ടിൽ വെക്കാന്ന് തോന്നുന്നു. അതുപോലത്തെ ഒരു മരുമകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. പക്ഷേ പഠിച്ച കള്ളിയാണ്, ഇതൊക്കെ തൻ്റെ അഭ്യാസമാണ് എന്നൊന്നും അറിയില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഏതായാലും ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ ചന്ദ്രയ്ക്ക് മേക്ക് ഓവർ ചെയ്യുകയാണ്. വേറെ ഒന്നുമല്ല, ആദ്യമായിട്ടും അവിടെ മേക്കപ്പ് ചെയ്യാൻ ചന്ദ്രേനെയാണ് നമ്മുടെ ശ്രുതി വെക്കുന്നത്. അങ്ങനെ ചന്ദ്രയോട് പറയുകയാണ്, ഏതായാലും ഇന്നത്തെ മേക്ക് ഓവർ അമ്മയുടെ ആകട്ടെ, എൻ്റെ ആദ്യത്തെ തുടക്കമല്ലേ, എൻ്റെ ബ്യൂട്ടി പാർലറിൻ്റെ ആദ്യത്തെ തുടക്കം ആയതുകൊണ്ട് അത് അമ്മയാണെങ്കിൽ കുറച്ചും കൂടെ ഐശ്വര്യമൊക്കെ കാണുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ഹേ മോളെ എന്നെയോ, ഏയ് വേണ്ട, അതിൻ്റെ ആവശ്യമുണ്ടോ? ആ, അതിൻ്റെ ആവശ്യമുണ്ട്, അമ്മ തന്നെ ആയിരിക്കണം. ഞാൻ ആദ്യമായിട്ടും ഈ കടയിൽ ഒരുക്കുന്ന ആ ഒരു ആൾ അമ്മ തന്നെ ആയിരിക്കണം. അതുമല്ല അമ്മയ്ക്ക് വേണ്ടുവോളം സൗന്ദര്യം ഉണ്ടല്ലോ. അപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട് അമ്മേനെ ഇതിലും നല്ല സൗന്ദര്യം അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു 10 വയസ്സ് 15 വയസ്സ് കുറവ് തോന്നും, നോക്കിക്കോ. ദേ ചന്ദ്രാമേടം ഞെട്ടും എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അതെ എങ്കിൽ പിന്നെ ഞാൻ പൊക്കോട്ടെ, എനിക്ക് ഓഫീസിൽ പോകണം, ഓഫീസിൽ പോയി ലേറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, അല്ല മോനെ നിനക്ക് ഇപ്പം തന്നെ പോകണോ? ആ ഇപ്പം തന്നെ പോകണം, ഇപ്പം തന്നെ പോയില്ലെങ്കിൽ അത് ശരിയാവില്ലമ്മേന്ന് പറയുമ്പം ശ്രുതിയും പറഞ്ഞു, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, ശ്രുതി പൊക്കോ, കാരണം വേറൊന്നുമല്ല, ആദ്യമായിട്ട് ഓഫീസിലൊക്കെ പോകുമ്പം അത് തന്നെയാണ് നല്ലത്, പൊക്കോ, താമസിക്കുകയൊന്നും വേണ്ട, നമുക്ക് എന്തിനും ഒരു പഞ്ച്വാലിറ്റി വേണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതിനെ അങ്ങ് പറഞ്ഞു വിടുകയാണ് ശ്രുതി. പിന്നെ അങ്ങോട്ട് നമ്മുടെ ചന്ദ്രനെ അവിടെ ഇരുത്തി അങ്ങോട്ട് മേക്ക് ഓവർ ചെയ്യുകയാണ് കേട്ടോ. നമ്മുടെ ഇച്ചിരി ഓവർ തന്നെയാണ്, വേറെ ഒന്നും പറയാനില്ല. നമ്മുടെ ചന്ദ്രനെ അതുപോലെ ആക്കി തീർക്കുകയാണ്. അപ്പം ചന്ദ്രനെ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും മനസ്സിലാകാത്ത രീതിയിൽ തന്നെയാണ് മേക്ക് ഓവർ ചെയ്തെടുക്കുന്നത്. അങ്ങനെ ചന്ദ്രനെ മൊത്തത്തിൽ അങ്ങ് സെറ്റാക്കിയെടുത്ത് നമ്മുടെ രവീന്ദ്രൻ്റെ മുമ്പിൽ കൊണ്ടുവന്നൊരു നിർത്തലങ്ങ് നിർത്തുകയാണ്. രവീന്ദ്രൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, തൻ്റെ ഭാര്യയാണോ തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുന്നതെന്ന് ഓർത്തു. അതിൻ്റെ കൂടെ ഹീലിൻ്റെ ചെരുപ്പുമൊക്കെ, ആ ഒരു ചെരുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് വീഴാനൊക്കെ തുടങ്ങുകയും നമ്മുടെ രവീന്ദ്രൻ കയറി പിടിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതൊക്കെ ചെറിയൊരു റൊമാൻസ് രീതിയിലൊക്കെ ആട്ടോ നമ്മളെ കാണിക്കുന്നത്. നമുക്ക് സത്യം പറഞ്ഞാൽ നാണം തോന്നും രവീന്ദ്രൻ അങ്ങനെ കയറി പിടിക്കുകയും നമ്മുടെ ചന്ദ്ര അങ്ങനെയൊക്കെ നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ. ഏതായാലും ചന്ദ്രയുടെ അഭിനയം പറയാൻ പറ്റത്തില്ല കേട്ടോ, തകർത്ത് അഭിനയിച്ചിട്ടുണ്ട് നമ്മുടെ ചന്ദ്ര. അങ്ങനെ ചന്ദ്രയുടെ ആ ഒരു 3-4 ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. രവീന്ദ്രൻ പറയുക, മോളെ ഏതായാലും കൊള്ളാം, സെറ്റപ്പ് ആയിട്ടുണ്ട്, 15 വയസ്സല്ല ഇപ്പോൾ ഒരു 20 വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട്, ഇപ്പോൾ ദേ ഒരു 10-18 വയസ്സുള്ളൊരു പെണ്ണായിട്ടേ തോന്നത്തുള്ളൂ, ഇപ്പം എനിക്ക് എൻ്റെ വിവാഹമൊക്കെ ഓർമ്മ വരിക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു രൂപത്തിൽ കണ്ടതല്ലേ, ഒരു ഫോട്ടോ എടുത്ത് വെച്ചേക്കാന്നൊക്കെ പറഞ്ഞ് കുറേ സൈസ് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. നമ്മുടെ ചന്ദ്ര ഇങ്ങനെ നിൽക്കുന്നു, അങ്ങനെ നിൽക്കുന്നു, തിരിഞ്ഞ് നിൽക്കുന്നു, സൈഡിൽ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് നോക്കുന്നു, അങ്ങനെ പല സൈസിലും പോസിലുമുള്ള ഫോട്ടോയൊക്കെ എടുത്തു. ഏതായാലും ഫോട്ടോയൊക്കെ എടുത്തപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, അതെ സ്റ്റാറ്റസ് വെക്കുമ്പോഴത്തേക്കും എൻ്റെ ആ ഒരു കടയും മെൻഷൻ ചെയ്തേക്കണം കേട്ടോ അച്ഛാന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ചെയ്യാം മോളെ എന്നൊക്കെ പറഞ്ഞു. ഇത് സ്റ്റാറ്റസ് ഒന്നും വെക്കാനൊന്നുമല്ല, നേരെ അയച്ചു കൊടുത്തത് ആർക്കാ? നമ്മുടെ സച്ചിക്ക്. സച്ചി അങ്ങനെ ഫോണൊക്കെ കുത്തി ഇങ്ങനെ അതിലെ വാഴത്തോപ്പിലൂടെ വാഴച്ചോട്ടിലൂടെയൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ നടക്കുകയാണ്. അവിടെ കൃഷിയുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് അച്ഛൻ വിളിക്കുന്നത്. അച്ഛൻ വിളിച്ചിട്ട് ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താ അച്ഛാ വിളിച്ചത്, എന്നെ കാണാതിരിക്കത്തില്ലേ, ഇരിക്കപ്പുറത്തില്ലേ, എങ്കിൽ പിന്നെ ഞാൻ നാളെ തന്നെ അങ്ങോട്ട് കയറി വരാമെന്ന് പറഞ്ഞപ്പോൾ നീ അങ്ങനെ കയറി വരുമൊന്നും വേണ്ട, നിന്നെ കാണാൻ വേണ്ടിയൊന്നും അല്ല വിളിച്ചത്, നീ ഇവിടെ ഇല്ലാത്തതിൻ്റെ ആ ഒരു ഇതുണ്ട്, പക്ഷേ മുത്തശ്ശി നിന്റെ അച്ഛമ്മ എന്ന് വിടുന്നോ അന്ന് നീ ഇങ്ങോട്ടേക്ക് വന്നാൽ മതി, അതെ ഞാൻ നിന്റെ ഫോണിലേക്കൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അത് നീ നോക്കാൻ പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രൻ ഫോട്ടോ അയച്ചത് സച്ചി നോക്കി. സച്ചി നോക്കിയിട്ടേ ഇതാരാ, ഇതാരാ അച്ഛാ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ഞാനിന്നൊരു ബ്യൂട്ടി പാർലറിലേ പോയിരുന്നു. ഒരു ബ്യൂട്ടി പാർലറിലോ? എന്താ അച്ഛൻ ഈ പറയുന്നത്?
എന്താ കൊച്ചു കള്ള, ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി, ഇത് ഏത് പെണ്ണാ സത്യം പറ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേ പോടാ, ചുമ്മാ മനുഷ്യനെ കളിയാക്കാതെ, നിന്റെ അമ്മേനെ അല്ലാതെ വേറെ ആരെങ്കിലും ഞാൻ നോക്കിയിട്ടുണ്ടോ നിനക്കറിയാമോ? അല്ല ഈ ഒരു പ്രായത്തിലൊക്കെ ഇങ്ങനെ നോക്കുന്നൊക്കെ ദേ നീ പറയണ്ട, മതി മതി നീ നിർത്ത്, ഇത് വേറെ ആരുമല്ല നിന്റെ അമ്മയാ, നിന്റെ അമ്മ ഒരു മേക്ക് ഓവർ നടത്തിയതാ. എൻ്റെ അമ്മയോ? ഹോ, ഒന്നാമത് എൻ്റെ അമ്മ കുറച്ച് ഓവറാ, അതിൻ്റെ കൂടെ മേക്ക് ഓവറും കൂടെ ആയപ്പോഴത്തേക്കും ഇതെനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞപ്പം ഇത് വിശ്വസിച്ചേ പറ്റൂ. ദേ നിന്റെ പുതിയ ഏടത്തിയമ്മയില്ലേ? ഏടത്തിയമ്മയോ? അല്ല, പുതിയ മരുമകളായിട്ട് ഇങ്ങോട്ടൊരാൾ വരുന്നുണ്ടല്ലോ, ആ മരുമകൾ ഒരു ബ്യൂട്ടി പാർലർ ഇട്ടു, അവിടുത്തെ ഉദ്ഘാടനം നടത്തിയത് നിന്റെ അമ്മയാ, നിന്റെ അമ്മേനെ തന്നെയാണ് അവിടെ ആദ്യമായിട്ട് മേക്കപ്പ് ചെയ്തത്, ആ മേക്കപ്പാ നീ ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞപ്പോൾ ഏതായാലും കൊള്ളാലോ അച്ഛാ, ഇതിപ്പോൾ അമ്മേനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 10, 20, 25 വയസ്സിൽ കൂടുതലൊന്നും തോന്നിക്കത്തില്ല. ഹോ ഇത് കൊള്ളാട്ടോ, ഏതായാലും ഇതൊരു കലക്ക് കലക്കും, ഇനിയിപ്പം ചന്ദ്രാമേടോ അവിടെ തന്നെ ആയിരിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഏതായാലും എനിക്കിവിടെ ചിരിക്കാനും കളിക്കാനും കുറച്ച് ഇതായടാ, എനിക്കിവിടെ ഇതൊരു വലിയൊരു കോമഡി ആയിട്ടാ തോന്നുന്നത്, ഏതായാലും ഈ കോമഡി നിനക്കിട്ട് അയച്ചു തന്നേക്കാം, നീയും കുറച്ച് നീ ചിരിച്ചോട്ടെന്ന് ഓർത്താ ഞാൻ നിനക്കിട്ട് അയച്ചു തന്നേന്ന് പറഞ്ഞു. ആ ഏതായാലും അച്ഛൻ വെക്കും, ഞാനിത് മുത്തശ്ശീനെയും പാറൂട്ടി അമ്മേനെയും രേവതിനെയൊക്കെ ഒന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പം അതിനിടയിൽ രേവതി മോൾക്ക് സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ആ അവളിവിടെ സുഖമായിട്ടൊക്കെയാണ് ഇരിക്കുന്നത്, അച്ഛൻ പേടിക്കൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്തിട്ട് ഈ ഫോണും എടുത്തോണ്ട് നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശിയും പാറൂട്ടിയമ്മ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പം അടുക്കളയിലേക്ക് ചെന്നിട്ട്, അടുക്കളയിലേക്കല്ല ആ ഒരു തൊടിയിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അതേ ഞാനൊരു ഫോട്ടോ കാണിച്ചു തരാം, അതാരാണെന്ന് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ ആദ്യം ഫോട്ടോ കാണിക്കടാ, ദേ ഈ ഫോട്ടോയിൽ കാണുന്നത് ആരാ? കണ്ടിട്ടൊരു സിനിമാ നടീനെ പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതേ സച്ചി മോനെ, ഞാനിപ്പോൾ സിനിമയൊന്നും കാണാറില്ലെന്നേ, അതുകൊണ്ട് പുതിയ സിനിമാ നടിമാരെ ഒന്നും എനിക്ക് അറിയത്തുമില്ല, എനിക്കറിയില്ല. അല്ല പാറൂട്ടിയമ്മയ്ക്കറിയാമോ? പാറൂട്ടിയമ്മ നോക്കിയെന്ന് പറഞ്ഞ് പാറൂട്ടിയുടെ കയ്യിൽ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് പാറൂട്ടി പറഞ്ഞു, ഏയ് മോനെ എനിക്കും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറഞ്ഞു. അതേ ഇതാരാണെന്നറിയാമോ? ഇത് വേറെ ആരും അല്ല, ദേ ചന്ദ്രയാ, മരുമകള്, മരുമകള്, നിങ്ങളുടെ മരുമകള്. ചന്ദ്രയോ? ഒന്ന് പോടാ, സൂക്ഷിച്ചൊന്നിങ്ങോട്ട് നോക്കിക്കേ അച്ചമ്മ എന്ന് പറഞ്ഞ് ഫോട്ടോ അങ്ങ് കാണിച്ചു. അപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ അച്ചമ്മ ഒന്ന് നോക്കി, ആ ശരിയാണല്ലോ, എടി പാറൂട്ടി ഇത് ചന്ദ്രയാ, ചന്ദ്ര, ഇതെങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഇതൊക്കെ സംഭവിച്ചു, ദേ മിക്കവാറും എന്നും ഈ കോലം കാണേണ്ടി വരും, ഒരു മരുമകള് പുതിയതായിട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ നമ്മുടെ സുധിക്ക്, സുധിക്ക് വരുന്ന മരുമകള് ബ്യൂട്ടി പാർലർ നടത്തുന്നൊരു പെണ്ണാ, അവള് ചെയ്തു വെച്ചിരിക്കുന്ന കോലമാ ഇതെന്ന് പറഞ്ഞപ്പം ഇത് കോലമൊന്നും അല്ലാട്ടോ, ഏതായാലും രസമുണ്ട് കാണാന് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, നമുക്കേ ഒരു കാര്യം ചെയ്യാം, രേവതിയോട് പോയി ചോദിക്കാം, രേവതിക്ക് ഫോട്ടോ കണ്ടാൽ മനസ്സിലാവൂ ഇല്ലയോ എന്നറിയാലോ, നമുക്കൊന്ന് പോയി ചോദിക്കാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി നേരെ രേവതിയുടെ അടുത്തേക്ക് വെച്ച് പിടിച്ചിട്ട് രേവതിയുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം കാണിക്കാം, ആ കാര്യം കണ്ടിട്ട് അതാരാണെന്ന് നീ പറയണമെന്ന് പറഞ്ഞു. ആ അതെന്താ, അതാരാ? ആ നീ ഏതായാലും ഫോട്ടോ കാണാ എന്ന് പറഞ്ഞ് ഫോട്ടോ കാണിച്ചപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഇങ്ങനെ നോക്കുക. അപ്പം അപ്പുറം നിന്ന് നമ്മുടെ പാറൂട്ടിയമ്മയും മുത്തശ്ശിയും അതായത് അച്ഛമ്മയൊക്കെ ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പം രേവതി ഇങ്ങനെ തിരിച്ചു നോക്കി മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ, ഇത് നമ്മുടെ അമ്മയല്ലേ? അപ്പം നിനക്കിത് മനസ്സിലായോ? പിന്നെ എനിക്കിത് മനസ്സിലായി. അയ്യോ, സുന്ദരി ആയിട്ടുണ്ടല്ലോ, ഇതെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? അവിടെ പുതിയ മരുമകൾ വരുന്നില്ലേ, അവളം കണ്ട് ബ്യൂട്ടിയോ ബ്യൂട്ടി പാർലറോ ഒക്കെ അങ്ങോട്ട് തുടങ്ങിയെന്ന്. അവിടുത്തെ ഉദ്ഘാടനം നടത്തിയത് ദേ എൻ്റെ അമ്മ ചന്ദ്ര മേഡം. അവിടെ മേക്ക് ഓവർ നടത്തിയത് എൻ്റെ അമ്മ ചന്ദ്ര മേഡം. ആ മേക്ക് ഓവറായി കാണുന്നതെന്ന് പറഞ്ഞു. ഏതായാലും നീ കണ്ടുപിടിച്ച് കളഞ്ഞല്ലോ, നിനക്കൊരു കൈ ഇരിക്കട്ടെന്നും പറഞ്ഞുകൊണ്ടൊരു ഷൈക്കാൻ്റൊക്കെ നമ്മുടെ സച്ചി കൊടുക്കുകയാണ്. ഏതായാലും രേവതി ആ ഷൈക്കാൻ്റൊക്കെ മേടിച്ചു വിട്ടോ. രേവതിക്ക് കണ്ട ഉടനെ മനസ്സിലായി. കാരണം ആ ഒരു പ്രായത്തിലുള്ളവർക്കൊക്കെ കണ്ടാൽ മനസ്സിലായി. ഈ മുത്തശ്ശിമാർക്കൊന്നും അങ്ങനെ പെട്ടെന്ന് പിടികിട്ടൂല, അത് വേറെ കാര്യം. നമ്മളെ പോലെയുള്ളവർക്കൊക്കെ എത്ര മാറി വന്നാലും നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ മനസ്സിലാവുള്ളൂ. അപ്പം രേവതിയും ആ ഒരു ഏജും കാര്യത്തിലൊക്കെ ഉള്ളതാണല്ലോ. അപ്പം രേവതിക്കും അത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ഏതായാലും ആ സമയത്ത് തന്നെ നമ്മുടെ അച്ചമ്മ വന്നു, പാറൂട്ടിയമ്മ വന്നു. എന്നിട്ട് നമ്മുടെ ചന്ദ്രനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു ഐശ്വര്യം അവക്ക് എന്നൊക്കെ നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അച്ചമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരെയാ, സുധീനെയാണ്. അത് തന്നെ സുധി. സുധി ആണെങ്കിൽ ഓഫീസിലൊക്കെ ഇങ്ങനെ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. അവിടെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഓഫീസിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സുധി അവിടെ എന്തോ ചെറിയൊരു പ്രശ്നം, അതായത് സുധിക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. നമ്മുടെ സുധി പറയുന്നത് ചുറ്റുമുള്ളവർ കേൾക്കണം, അനുസരിക്കണം. സുധി പറയുന്നത് അവർ ആ ഒരു മാറ്റം അംഗീകരിക്കണം എന്നൊക്കെ. പക്ഷെ അതൊരു സ്ഥലത്ത് ചെന്നാലും നടക്കുന്ന കേസൊന്നുമല്ല. കാരണം നമ്മൾ ചെല്ലുന്ന ഉടനെ വലിയ അധികാരം കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റില്ല. അതുപോലെ നമ്മുടെ സുധി അവിടെ ചെന്നിട്ട് ആ ഓഫീസിൽ ചെന്ന് കുറച്ച് അഹങ്കാരി ആവുകയാണ്. കാരണം മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാതെ വരുന്നു. അവിടെയും ഒരു മേഡൻ, ഒരു ലേഡി തന്നെയാണ് ഓഫീസർ. ആ ഒരു ലേഡീനെ ഇഷ്ടപ്പെടാതെ വരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ തർക്കമാകുന്നു. അങ്ങനെ ആ ലേഡി നമ്മുടെ സുധീനെ അവിടുന്ന് പറഞ്ഞു വിടുവാട്ടോ ചെയ്യുന്നത്. ഇൻ്റർവ്യൂ ഒക്കെ നടത്തിയെടുത്തതാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, എവിടെ ചെന്നാലും നമ്മുടെ സുധിക്ക് ഇത് തന്നെയാണെന്ന് പറയാം. അപ്പോൾ അവിടെ നിന്നും അങ്ങനെ പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നുണ്ട്. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ചന്ദ്രയ്ക്ക് ഒരു സമാധാനവും ഇല്ല, ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ചന്ദ്രയുടെ മേക്കപ്പ് പോവുമല്ലോ. അങ്ങോട്ട് ചന്ദ്ര ഉറങ്ങാതിരിക്കുന്ന ആ ഒരു രംഗവും നമ്മുടെ രവീന്ദ്രൻ വന്നിട്ട് നിനക്ക് എന്താടി വട്ടാണോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രവീന്ദ്രനോട് പറയുക, ഈ മേക്കപ്പ് എങ്ങനെയാ ചെയ്തതെന്ന് എനിക്കറിയാം, 15,000 രൂപയാകും ഇങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്നതിന്. എൻ്റെ മോള് മേക്കപ്പ് ചെയ്ത് തന്നല്ലേ, ഓ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മുടിയൊക്കെ ഉണ്ടല്ലോ ആകെ മൊത്തം പോകും, മുടിയൊക്കെ കിടക്കുന്നുണ്ടോ, ഇതൊക്കെ സ്പ്രിങ് പോലെ ആക്കിയിട്ടേക്കുക എൻ്റെ മോള്. അപ്പം പിന്നെ നാളെയും ഈ ഒരു രൂപത്തിൽ തന്നെ എനിക്ക് ഭാമയുടെ അടുത്തും ദേ ടൗൺ വരേക്ക് ഒന്ന് പോകണം, അപ്പം അങ്ങനെ പോകണമെങ്കിൽ ഇങ്ങനെ കിടക്കണ്ടേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര ഇരുന്നുറങ്ങുന്ന കുറച്ച് സീനുകളൊക്കെ കാണിക്കുന്നുണ്ട്. ഇരുന്നൊക്കെ ഉറങ്ങുവാണ്. ചന്ദ്രയ്ക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, കാരണം നാളെയും ടൗണിൽ പോകണം. അപ്പം നാളെയും എല്ലാവരെയൊക്കെ കൊണ്ടൊന്ന് കറങ്ങിയൊക്കെ കാണിക്കാമല്ലോ. അപ്പം ആ ഒരു ഇതിൽ നമ്മുടെ ചന്ദ്ര ഇരുന്നുറങ്ങുകയാണ്. ഇത് കണ്ടിട്ട് രവീന്ദ്രൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാതെ പിന്നെ രവീന്ദ്രൻ എന്ത് ചെയ്യാൻ പറ്റും? രവീന്ദ്രൻ ഇതൊക്കെ കണ്ടിട്ട് കോമഡി ആയിട്ടാണ് തോന്നുന്നത്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതി രാവിലെ എണീറ്റ് കോലമൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ കോലമൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പാറൂട്ടിയമ്മ വന്നിട്ട് മോളെന്താ ഈ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ഞാനേ കോലമിട്ട് നിങ്ങളിവിടെ ഗ്രാമപ്രദേശത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതും കൊണ്ട് കോലം ഇട്ടതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വലിയ സന്തോഷമാണ് പാറുക്കുട്ടിയമ്മയ്ക്കും നമ്മുടെ അച്ചമ്മയ്ക്കും ഭയങ്കര സന്തോഷമൊക്കെ ആകുകയാണ്. പക്ഷെ അവിടെ പെട്ടെന്ന് നമ്മുടെ രേവതി വിളക്ക് വെക്കാൻ പോകുന്നു. രാവിലെ വിളക്ക് വെക്കാൻ പോയപ്പോഴത്തേക്കും പാറുക്കുട്ടിയമ്മ പറയും, ഈ കൊച്ചെന്താ ഈ കാണിക്കുന്നത്, ഭർത്താവും ഭാര്യയും കൂടെ ഒരുമിച്ച് കിടന്നിട്ട് കുളിക്കാതെ പോയി വിളക്ക് വെക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ല അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ വിളക്ക്, കുളിച്ചാൽ തന്നെ വിളക്ക് വെക്കുന്നത് എങ്ങനെയാ, അവർ ഭാര്യയും ഭർത്താവും അല്ലേ, അപ്പം ഇതെന്ത് ഈ പെണ്ണ് ആ കൊച്ചിങ്ങനെ കാണിക്കുന്ന, രേവതി ഇങ്ങനെ കാണിക്കുന്നതെന്ന് പാറുക്കുട്ടിയമ്മ ചോദിക്കുമ്പോൾ ശരിയാണല്ലോ, ഏതായാലും അവൾക്കറിയില്ലായിരിക്കും, നീ ചെന്ന് പറയാൻ പറയുമ്പോഴത്തേക്കും നമ്മുടെ പാറുക്കുട്ടിയമ്മ ചെന്ന് പറയാൻ തുടങ്ങുക. പക്ഷേ പാറുക്കുട്ടിയമ്മയ്ക്ക് അവിടെ ഒരു ചെറിയ സംശയം തോന്നുകയാണ്, ഇനി ഇവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമായിട്ട് ജീവിക്കാൻ തുടങ്ങിയില്ലേ, തുടങ്ങിക്കഴിഞ്ഞാൽ ഏതായാലും ഇത്രയൊക്കെ അറിയാവുന്ന രേവതിക്ക് അതും അറിയാലോ, വിളക്ക് വെക്കത്തില്ലല്ലോ. അപ്പം ആ ഒരു സീനും ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കള്ളക്കളിയൊക്കെ പാറൂട്ടിയമ്മയും നമ്മുടെ അച്ചമ്മയും കൂടെ പൊളിച്ചടുക്കി കൈ കൊടുക്കും. അതൊക്കെ നമുക്ക് പതുക്കെ കാണാം. അപ്പോൾ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷമായിട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്ത് കളയാതെ വൈകിട്ടും കാണണേ. അപ്പം വൈകിട്ട് നമ്മൾ നാളത്തെ പ്രമോയായിട്ട് വരും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതിനോടൊപ്പം തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. അപ്പോൾ നമ്മുടെ അടുത്ത കഥ എന്ന് പറയുന്നത് നയനയുടെയും ആദർശിൻ്റെയും കഥയാണ്. അപ്പോൾ അതുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.